ഓണം കഴിഞ്ഞാലും ആഘോഷത്തിന്റെ കലാശക്കൊട്ട് നിറഞ്ഞൊഴുകുകയാണ് കോട്ടയം സിഎംഎസ് കോളേജിൽ. സിഎംഎസ് കോളേജ് യൂണിയൻ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ അച്ചായൻസ് ഗോൾഡ് എംഡി ടോണി വർക്കിച്ചനാണ് മുഖ്യാതിഥിയായി പങ്കെടുത്തത്.
നൂറിരട്ടിയാണ് അച്ചായൻ നമുക്ക് വേണ്ടി ചെയ്തു തന്നിരിക്കുന്നത്. ഇനി നമുക്കെല്ലാവർക്കും ഒരുപാട് തിരക്കുകളുള്ള, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു ബിസിനസ് മാഗ്നറ്റും ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന വലിയ മനുഷ്യനുമായ അച്ചായൻ അദ്ദേഹത്തിന്റെ തിരക്കിൽ എല്ലാം മാറ്റിവെച്ച്, അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ച, അദ്ദേഹത്തിന്റെ ആ സമയം തന്നെ ഏറ്റവും മനോഹരമാക്കി നമുക്ക് തന്ന അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ഹാർദവത്തോടെ ഈ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാൻ നമ്മുടെ എല്ലാവരുടെയും കോട്ടയത്തിന്റെ അച്ചായനെ ഞാൻ ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കോളേജാണ് സിഎംഎസ് കോളേജ്. സിഎംഎസ് കോളേജ് എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് രണ്ട് പരിപാടിക്ക് ഞാൻ വന്നിട്ടുണ്ട്. എന്നാൽ പോലും ഈ അടുത്ത കാലത്തൊന്നും പോവാതെ, പല കോളേജുകാരും വിളിച്ചാലും ഒരു പരിപാടിക്കും പോവാതെ സിഎംഎസ് കോളേജ് വരണമെങ്കിൽ അത്രയും ഫേമസ്, അത്രയും കുട്ടികളുടെ സപ്പോർട്ടുള്ള കോളേജാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ പല ജില്ലകളിലായിട്ട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പല ജില്ലകളിലായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ പഠിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ശരിയല്ലേ? ഓക്കെ. അപ്പൊ അത്രയും ആൾക്കാർ എന്നെ കേരളത്തിൽ നിന്ന് പല ആൾക്കാരെ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ അല്ലേ? ആണോ? ഇതെന്താ പുറകെ നിൽക്കുന്നവർക്ക് ഒരു ഉറപ്പില്ലാതെ? ഞാൻ ചെയ്യുന്നതുകൊണ്ടാണോ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നത്? ആണോ? നമുക്ക് ഇനിയും ചെയ്യണ്ടേ? ഇനിയും ചെയ്യണം. നമുക്ക് പല കാര്യങ്ങളും ഇവിടെ രാഷ്ട്രീയമോ മതമോ ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. കൂടെ നിങ്ങളെ പോലെയുള്ള ആൾക്കാർ എന്റെ പുറകെ നിൽക്കുന്നു. നമുക്ക് ഇനിയും കാര്യങ്ങൾ ചെയ്യണം. സിഎംഎസ് കോളേജ് ഇത്രയും നല്ലൊരു ഓണാഘോഷ പരിപാടി, ഇത്രയും നല്ലൊരു പരിപാടി അറേഞ്ച് ചെയ്യുന്ന കമ്മിറ്റിക്കാർക്കും ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇനി മുന്നോട്ട് പോകണം. എനിക്കും പല കാര്യങ്ങൾ ചെയ്യണം. ഇന്ന് ഇവിടെ വന്ന പോലെ ഒരു വർഷം കഴിഞ്ഞാൽ ഇതിലും കൂടെ കാര്യങ്ങൾ ചെയ്യാൻ ഈ കോളേജ് വരാൻ എനിക്ക് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ദൈവത്തോട്. നന്ദി, നമസ്കാരം. ലക്ഷ്മി ഷിജോ. ഏതായാലും ഗിഫ്റ്റ് എന്റെ തൊട്ട് മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്പർ എന്ന് പറഞ്ഞ പ്രിൻസിപ്പൾ പറഞ്ഞല്ലോ. പ്രിൻസിപ്പൾ തന്നെ ചെയ്യണം. പ്രിൻസിപ്പളിനാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ അധികാരം. മേഡം തന്നെ ചെയ്യുന്നതാണ് എനിക്ക് സന്തോഷം.
സൂപ്പർ, നല്ലൊരു ക്യാമ്പസ് ആണ്.
എത്രയും പെട്ടെന്ന്
എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ക്യാമ്പസ് ആണ്.
സ്ഥലത്ത് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഏതായാലും ദൈവാനുഗ്രഹം നല്ല തിരക്കും നല്ല സപ്പോർട്ടും ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ദൈവം അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും. നറുക്കെടുപ്പ് നമ്മുടെ ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അതാണ്. ഇല്ല, പോയില്ല. വേറെ കോളേജുകൾ വിളിച്ചിട്ട് പോയില്ല എന്നല്ല, കോളേജുകാരോട് സ്നേഹമില്ല എന്നല്ല, വിളിച്ചപ്പോ എനിക്ക് പോകാൻ പറ്റിയില്ല. പക്ഷേ ഈ കോളേജ് ഞാൻ പോയി. അതിന് കാരണം നമ്മുടെ കോട്ടയം ടൗൺ ഇത്രയും ഫേമസ് ആയ കോളേജ് അറിയാലോ. അത് ദൈവം അനുഗ്രഹിച്ച് എനിക്ക് ഇവിടെ വരാൻ പറ്റി. നന്ദി.